നിങ്ങൾക്കറിയാമോ, O M R ഷീറ്റിൽ വരുന്ന ഒരു ചെറിയ പിഴവ് മതി നിങ്ങളുടെ പരീക്ഷയുടെ ഫലം തന്നെ മാറിമറിയാൻ. അപ്പോൾ അത്തരം തെറ്റുകൾ എങ്ങനെ ഒഴിവാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ? ഈ ചോദ്യം വെറുതെ കാണരുത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, മാസങ്ങളോളം നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചതെല്ലാം വെറുതെയായി പോകും, അല്ലേ? ആ ഒരൊറ്റ പേപ്പർ പൂരിപ്പിക്കുന്നതിലെ ഒരു ചെറിയ ശ്രദ്ധക്കുറവ് കൊണ്ട് മാത്രം. O M R ഷീറ്റിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിലെ തിരുത്തലുകൾക്ക് ഒരു സാധ്യതയുമില്ല. അതായത് ഒരു ചാൻസ് പോലുമില്ല. നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന ഒരു കുഞ്ഞൻ തെറ്റുമതി കഷ്ടപ്പെട്ടതെല്ലാം വെള്ളത്തിലാകാൻ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഏറ്റവും ആദ്യം തന്നെ നമ്മുടെ പേപ്പർ അപ്പം തന്നെ അസാധുവാകാൻ കാരണമാകുന്ന രണ്ട് പ്രധാനപ്പെട്ട തെറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പരീക്ഷ തുടങ്ങുന്നതിന് മുൻപേ തന്നെ പലരും വീണുപോകുന്ന ഒരു വലിയ കെണിയാണത്. എന്താണെന്നോ, നമ്മുടെ രജിസ്റ്റർ നമ്പർ തെറ്റായി ബബിൾ ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കണ്ടോ, രജിസ്റ്റർ നമ്പർ കറക്റ്റായിട്ട് എഴുതി, പക്ഷേ അതിന് താഴെ ബബിൾ ചെയ്തപ്പോൾ ഒരെണ്ണം മാറിപ്പോയി. അത്രയും മതി, നിങ്ങളുടെ പേപ്പർ അസാധുവായി പോകും. മാർക്ക് പൂജ്യം. രണ്ടാമത്തെ വലിയ അബദ്ധം, ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് കോഡ് മാറിപ്പോകുന്നത്. ഇതിന്റെ പ്രശ്നമെന്താന്ന് വെച്ചാൽ നിങ്ങളുടെ പേപ്പർ മുഴുവൻ നോക്കുന്നത് വേറൊരു ആൻസർ കീ വച്ചായിരിക്കും. പിന്നെന്തുണ്ടാവും? എല്ലാം തെറ്റ്. അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, നിങ്ങളുടെ O M R ഷീറ്റിലെ കോഡും ചോദ്യ ബുക്ക്ലെറ്റിലെ കോഡും ഒരേപോലെ ആയിരിക്കണം. ഒരു ചെറിയ മാറ്റം വന്നാൽ പോലും പേപ്പർ അസാധുവാകും. അത്രയുള്ളൂ കാര്യം. അപ്പോ രജിസ്റ്റർ നമ്പറും ബുക്ക്ലെറ്റ് കോഡും മാത്രം ശരിയാക്കിയാൽ മതിയോ? ഒരിക്കലുമില്ല. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച ശരിയുത്തരങ്ങൾ പോലും അസാധുവാകാൻ സാധ്യതയുള്ള ചില മാർക്കിംഗ് പിഴവുകളാണ്. ഇതിലെ നിയമങ്ങൾ വളരെ സ്ട്രിക്റ്റാണ്. ഒന്നോർക്കുക, കറുപ്പോ നീലയോ നിറത്തിലുള്ള ബോൾ പോയിന്റ് പേന മാത്രമേ ഉപയോഗിക്കാവൂ. പെൻസിലോ ജെൽ പേനയോ മഷിപ്പേനയോ ഉപയോഗിച്ചാൽ നിങ്ങളുടെ പേപ്പർ ചിലപ്പോ അസാധുവായേക്കാം. ഷെയ്ഡിങ്ങിന്റെ കാര്യം വരുമ്പോഴും ശ്രദ്ധിക്കണം. ബബിൾ മുഴുവനായിട്ട് കറുപ്പിക്കണം. പകുതി മാത്രം കറുപ്പിക്കുകയോ അല്ലെങ്കിൽ ഒരു ടിക്ക് മാർക്ക് ഇടുകയോ ചെയ്താൽ O M R സ്കാനർക്ക് അത് മനസ്സിലാവില്ല. ആ മെഷീന്റെ കണ്ണിൽ അതൊരു ഒഴിഞ്ഞ ഉത്തരമാണ്. അപ്പോൾ നമുക്ക് ആ മാർക്ക് കിട്ടില്ല. പിന്നെ വരുന്ന രണ്ട് തെറ്റുകളാണ് ഒരു ചോദ്യത്തിന് ഒന്നിൽ കൂടുതൽ ബബിൾ കറുപ്പിക്കുന്നത്, അല്ലെങ്കിൽ ആ വട്ടത്തിന് പുറത്തേക്ക് മാർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്താൽ ആ ചോദ്യത്തിന് മാർക്ക് കിട്ടില്ലെന്ന് ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ മാർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി ഈ പേപ്പർ എങ്ങനെ സൂക്ഷിക്കണം അല്ലെങ്കിൽ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ച് നോക്കാം. കാരണം ഉത്തരക്കടലാസിന്റെ ഫിസിക്കൽ കണ്ടീഷനും വളരെ പ്രധാനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു കാരണവശാലും തിരുത്താൻ ശ്രമിക്കരുത്. അതായത് ഇറേസർ, ബ്ലേഡ്, വൈറ്റ്നർ ഇതൊന്നും ഉപയോഗിക്കാനേ പാടില്ല. അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ പേപ്പർ അസാധുവാക്കും. ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ O M R sheet വളരെ സെൻസിറ്റീവായ ഒരു ഡോക്യുമെന്റാണ്. അത് മടക്കുകയോ കീറുകയോ വെള്ളം വീഴ്ത്തുകയോ ചെയ്യരുത്. അതുപോലെ പേരോ മറ്റു കുറിപ്പുകളോ ചിഹ്നങ്ങളോ ഒന്നും അതിലെഴുതരുത്. റെഫ് വർക്ക് ചെയ്യാൻ പോലും O M R sheet ഉപയോഗിക്കരുത്. ഇതൊക്കെ മെഷീന് പേപ്പർ വായിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കും.
പലർക്കും തെറ്റുപറ്റുന്നത് എപ്പോഴാണെന്നറിയുമോ? ആ അവസാനത്തെ കുറച്ച് മിനിറ്റുകളിൽ, ആ ഒരു വെപ്രാളത്തിൽ ബബിൾ ചെയ്യുമ്പോഴാണ് പിഴവുകൾ കൂടുന്നത്. അതുകൊണ്ട് സമയം നല്ലപോലെ മാനേജ് ചെയ്യണം. ആ അവസാന നിമിഷത്തെ ടെൻഷൻ ഒഴിവാക്കണം. ഇതുവരെ നമ്മൾ എന്തൊക്കെ തെറ്റുകളാണ് ഒഴിവാക്കേണ്ടതെന്ന് പഠിച്ചു. ഇനി എങ്ങനെ ആത്മവിശ്വാസത്തോടെയും കൃത്യതയോടെയും ഒ എം ആർ ഷീറ്റ് പൂരിപ്പിക്കാം എന്നതിന്റെ ചില ടിപ്സ് നോക്കാം. ഇതൊരു സുവർണ നിയമം പോലെ കണ്ടോളൂ. ആദ്യം ബുക്ക്ലെറ്റിലെ എല്ലാ നിർദ്ദേശങ്ങളും വായിക്കുക. പിന്നെ മറ്റെന്ത് ചെയ്യുന്നതിനു മുൻപ് രജിസ്റ്റർ നമ്പരും ബുക്ക്ലെറ്റ് കോഡും പൂരിപ്പിക്കുക. ഓർക്കുക, കറുപ്പ് അല്ലെങ്കിൽ നീല ബോൾ പോയിന്റ് പേന മാത്രം. ഓരോ ബബിളും സാവധാനം പൂർണ്ണമായി കറുപ്പിക്കുക. പിന്നെ ഏറ്റവും പ്രധാനം, തിരുത്താൻ പറ്റാത്തതുകൊണ്ട് എല്ലാം ഒന്നുകൂടി ഉറപ്പുവരുത്തുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മൾ പറഞ്ഞ മിക്ക തെറ്റുകളും ഒഴിവാക്കാം.
അപ്പോ പരീക്ഷയെല്ലാം കഴിഞ്ഞ് പേപ്പർ കൊടുക്കാൻ പോവുകയാണോ? നിൽക്കൂ, അതിനു മുൻപ് അവസാനമായി ഒന്നുകൂടി ഉറപ്പുവരുത്താൻ ഒരു ചെക്ക് ലിസ്റ്റുണ്ട്. നമ്മുടെ കഠിനാധ്വാനം സുരക്ഷിതമാക്കാനുള്ള അവസാന പടിയാണിത്.
അപ്പോ ഇതാണ് ആ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, രജിസ്റ്റർ നമ്പർ ഒന്നുകൂടി നോക്കുക, എഴുതിയതും ബബിൾ ചെയ്തതും ഒന്നാണോ എന്ന്. രണ്ട്, ബുക്ക്ലെറ്റ് കോഡ് ശരിയാണോന്ന് ഉറപ്പുവരുത്തുക, എ ബി സി ഡി ഏതാണോ അത് കറക്റ്റാണോ എന്ന്. മൂന്നാമത്തത്, ഷീറ്റിൽ വേറെ എവിടെയെങ്കിലും അറിയാതെ മാർക്കോ വരയോ കേടുപാടുകളോ വന്നിട്ടുണ്ടോന്ന് മൊത്തത്തിലൊന്ന് നോക്കുക. ഇതിന് ഒരു മുപ്പത് സെക്കൻഡ് മതിയാകും. പക്ഷേ ആ മുപ്പത് സെക്കൻഡ് കൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ പരീക്ഷയുടെ ഫലം തന്നെ രക്ഷിക്കാൻ പറ്റിയേക്കും.
നിങ്ങളുടെ അറിവ് പരീക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാണോ? പക്ഷേ നിങ്ങളുടെ ഒ എം ആർ ഷീറ്റും അതുപോലെ തയ്യാറാണോ? ഓർക്കുക, നിങ്ങളുടെ കഠിനാധ്വാനമാണ് വിലയിരുത്തപ്പെടേണ്ടത്, അല്ലാതെ ഒരു ചെറിയ അശ്രദ്ധയല്ല. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ കഴിവിന് തന്നെയുള്ള മാർക്ക് നിങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പാക്കാം.